ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ലഞ്ച് റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ഒരു ലഞ്ച് പ്രിപ്പറേഷൻ വ്ളോഗാണ്. പിന്നെ അതിനോടൊപ്പം തന്നെ ഞാൻ നമ്മൾ ഈ കിച്ചണിലോട്ട് കയറുന്ന സമയത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴുകി ഉണക്കാനുണ്ടെങ്കിൽ ആദ്യം ഞാൻ അത് ചെയ്യും കേട്ടോ. അപ്പം അങ്ങനെ കഴുകി ഉണക്കി, ഇത് മഴ സമയത്ത് ഇപ്പോൾ അടുത്ത വീഡിയോ അല്ല, കുറച്ച് മുന്നേ എടുത്തതാണ്. നല്ല വെയിൽ കൊണ്ടുവരുന്ന സമയത്ത്, അതായത് കുട്ടികളുടെയൊക്കെ വെക്കേഷൻ ടൈമിൽ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഈ കുരുമുളക് കഴുകുന്ന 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 ഒരു 5-6 വെള്ളമായിട്ട് ഇത് തന്നെ നിറം. ഇതിൻ്റെ അഴുക്കാണോ അതോ കളറാണോ എന്ന് ഒരു പിടുത്തമില്ല. എന്നാലും ഞാൻ ഒരു കഴുകി നിർത്തിയിട്ടുണ്ട്. ഇനി എനിക്ക് കഴുകാൻ വയ്യ. എന്തായാലും വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഞാനൊന്ന് വെയിലത്തോട്ടൊന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ, ഉണങ്ങി വരാനായിട്ട്. പിന്നെ നമുക്കിന്ന് കിട്ടിയിട്ടുള്ളത് നെത്തോലി മീനും അതുപോലെ തന്നെ ചാളയാണ് കേട്ടോ. മത്തിയല്ല, ചാള മീൻ. ഞാൻ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ കണ്ടിട്ടുള്ള ഒരു ചാള മീനിലോട്ട് മഞ്ഞൾപ്പൊടിയും കുറച്ച് പെരുംജീരകപ്പൊടിയും. ഇപ്പം നമ്മുടെ എടുക്കുന്ന മീനിനനുസരിച്ചിട്ട് വേണം മസാലപ്പൊടികളുടെ അളവൊക്കെ കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എടുത്തിട്ടുള്ള മീനിനനുസരിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി, കുറച്ച് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും, വേണമെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് തന്നെ നമ്മൾ ഈ ഒരു മീനൊക്കെ ഒന്ന് പുരട്ടി വയ്ക്കണം കേട്ടോ. അതായത് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർക്കാത്ത ഒരു മീനൊക്കെ മസാല നമ്മൾ ചെയ്യുമല്ലോ. ഇതൊക്കെ ചെറിയ ചെറിയ മീനല്ലേ, ഇതിലൊന്നും വലുതായിട്ട് അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇത്രയും മസാല വെച്ച് ചെയ്യുമ്പോഴത്തേന് ഒരു പ്രത്യേക രുചിയാണ്. അപ്പോൾ ഞാനൊന്ന് പുരട്ടി ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു കറിക്ക് കണ്ടിട്ടുള്ള തേങ്ങ ഒന്ന് ചിരകി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് ആ കുക്കറിലോട്ട് നമ്മളത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചക്കയും ചക്കക്കുരുവും കൂടെ ഞാൻ രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു കുക്കറിലോട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് കൂടുതൽ തന്നെ വെള്ളം ഒഴിച്ചെടുക്കാം. അത്യാവശ്യം വേവുള്ള ചക്കയാണ് കേട്ടോ. സാധാരണ ഈ ഒരു ചക്കയൊക്കെ പെട്ടെന്ന് ഒരു ആവി കൊണ്ട് തന്നെ പെട്ടെന്ന് റെഡിയായി കിട്ടുന്നതാണ്. പക്ഷേ ഇപ്പോഴും കുക്കറിൽ വേവിക്കേണ്ട ഒരു അവസ്ഥയാണ് ചക്കയൊക്കെ. അപ്പം ഞാൻ എന്തായാലും അത് ആ കുക്കറിലേക്കൊന്ന് വെച്ചിട്ട് ഒന്ന് സ്റ്റൗവിലോട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനതൊരു മീൻ കറി തയ്യാറാക്കി എടുക്കാൻ വേണ്ടി നെത്തോലി വെച്ചിട്ട് മീൻ കറി പോലും തയ്യാറാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. രസമൊക്കെ വെക്കാൻ മടിയുള്ള ദിവസം അങ്ങനെ ഒരു കറി പോലും അങ്ങാക്കിയെടുക്കും. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു കപ്പോളം തേങ്ങ ചിരകിയതിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും, എരിവുണ്ട് കളറുണ്ട് കേട്ടോ ഈ ഒരു മുളക് പൊടിക്ക്. പിന്നെ ഒരു 6-7 ചെറിയുള്ളിയും കൂടെ വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഇതാ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മീനിലോട്ട് ഒരു തണ്ട് കറിവേപ്പില, ചെറിയൊരു കുഞ്ഞു തക്കാളിയാണ് എടുക്കുന്നത്. പിന്നെ ഒരു തൊണ്ടൻ മുളകും ഒരു സാധാരണ മുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാങ്ങയും തക്കാളിയും എല്ലാം കൂടി ഇട്ടിട്ട് മീൻ കറി വെക്കുമെന്നൊക്കെ കുറേ കമൻസ് വന്ന് ഫേസ്ബുക്കിൽ അത്യാവശ്യം റീച്ച് കിട്ടിയ ഒരു വീഡിയോ ആണ് കേട്ടോ ഈ ഒരു മീൻ കറിയുടെ വീഡിയോ. അപ്പോൾ അതൊന്നും ഇട്ടാലൊന്നും കുഴപ്പമൊന്നുമില്ല, മാങ്ങയും തക്കാളിക്കല്ലേ ഇട്ടത്, വേറെ ഒന്നും അല്ലല്ലോ എന്നാണ് എൻ്റെ മനസ്സിൽ വരണ കമൻറ്റ് തിരിച്ച് റിപ്ലൈ. പക്ഷെ ഞാൻ അവർക്കൊരു ഹാർട്ട് ഇട്ടങ്ങ് നിർത്തും. അപ്പോൾ എന്തായിരുന്നാലും ഞാൻ അതിലേക്ക് ഒരു മാങ്ങയും ഒന്നോ രണ്ടോ മാങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് അധികം പുളിയൊന്നുമില്ല, കുഞ്ഞു മാങ്ങയാണ് കേട്ടോ. അതുകൊണ്ട് ഈ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് നമുക്കത് ആ അരച്ച് വെച്ചിട്ടുള്ള അരപ്പും ആവശ്യത്തിനൊപ്പം കുറച്ച് ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവയും കുറച്ച് കൂടുതലാണെന്നൊക്കെ കുറേ കമൻസ് വന്നു. ഉലുവയും അങ്ങനെ കൂടുതലിട്ടെന്ന് എനിക്ക് തോന്നിയില്ല കേട്ടോ. കാരണം അത്യാവശ്യം കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിന് മീനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടെ ഇപ്പം ഞാൻ പച്ചയ്ക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. കൈ കൊണ്ടോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം.
പിന്നെ അതുപോലെ തന്നെ സ്ഥിരം വരുന്നൊരു കമൻറ്റാണ്, നമ്മൾ മിക്സ് ചെയ്തെല്ലാം കൂടെ ഒരുമിച്ച് ഇങ്ങനെ ആദ്യപ്പോഴേ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മീൻ പൊടിഞ്ഞു പോകൂലേന്ന്. മീൻ അങ്ങനെ പൊടിഞ്ഞു ഇന്ന് ഇതുവരേക്കും എനിക്ക് മീൻ അങ്ങനെ പൊടിഞ്ഞു പോയിട്ടില്ല. കറക്റ്റായിട്ട് തിളച്ച് പാകമായിട്ട് തന്നെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ എന്തായാലും അവസാനം ഒന്ന് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതാ ഒരു ചക്ക കൂട്ടാൻ വേണ്ടിയിട്ട് തേങ്ങ ഒരു 3/4 കപ്പോളം തേങ്ങ ചിരകിയതിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ജീരകം, 5-6 അല്ലി വെളുത്തുള്ളി, 4-5 ചെറിയുള്ളി, പിന്നെ ഇതാ 1 ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ഞാൻ ചേർത്തെടുക്കുന്നുണ്ട്. ഫ്രഷായിട്ട് പൊടി ചേർത്താണ് കേട്ടോ. പിന്നെ ഇതാ ഒരു തണ്ട് കറിവേപ്പിലേക്ക് ചേർത്തിട്ട് അതൊന്ന് അരച്ചൊന്ന് മാറ്റി വയ്ക്കാം. പിന്നെ നമ്മുടെ ചക്ക ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ കുക്കറിൻ്റെ പ്രഷറൊക്കെ തന്നെ ഒരു 2-3 വിസിൽ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് ആ ഒരു പ്രഷറൊക്കെ തന്നെ ഒന്ന് പോയതിന് ശേഷം അടപ്പൊന്ന് മാറ്റി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചക്കക്കുരു എടുത്ത് നോക്കാം കുക്കായിട്ടുണ്ടോ ഇല്ലെന്നുള്ളത്. അപ്പോൾ ചക്കക്കുരു നന്നായിട്ട് തന്നെ വെന്ത് പാകമായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കിതാ അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ചില ആൾക്കാർക്കെന്ന് വെച്ചാൽ ഇത് കുറച്ചൊന്ന് ലൂസായിട്ടൊരു കറി പാകത്തിനൊക്കെ ഇരിക്കുന്നതായിരിക്കും ഇഷ്ടം. ചിലർക്കെന്ന് വെച്ചാൽ കുറച്ചിങ്ങനെ തിക്കായിട്ടിരിക്കുന്നതായിരിക്കും ഇഷ്ടം. അപ്പോൾ ആ ഒരു കറിയുടെയൊക്കെ കൺസിസ്റ്റൻസി ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം. അപ്പം ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇളക്കാനൊക്കെ പാകത്തിന് വേറൊരു പാത്രത്തിലോട്ട് ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ കുറച്ച് വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ആ ഒരു അരപ്പൊക്കെ ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഒന്ന് തിളപ്പിച്ചൊന്നെടുക്കാം. നമ്മൾ തേങ്ങയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് സമയം കുക്ക് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഒന്ന് തിളപ്പിച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി ഒന്ന് തിളപ്പിക്കണം, ചീത്താവാനും പാടില്ലല്ലോ കറി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് ചൂടാക്കി ഒന്ന് മാറ്റി വയ്ക്കാം. ഒന്ന് തിളച്ചൊന്ന് വരട്ടെ. അപ്പോൾ അത് ആ ചക്ക കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തണുക്കുമ്പോൾ ഇതൊന്നും കൂടെ ഒന്ന് തിക്കായി കിട്ടും കേട്ടോ. അതിനനുസരിച്ചിട്ടാണ് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂണോളം വെളിച്ചെണ്ണയും പിന്നെ ഒരു അര ടീസ്പൂൺ കടുകും ഒരു തണ്ട് കറിവേപ്പില, വറ്റൽമുളകൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്നും കൂടെ ഫ്ലേവർ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. ഈ ഒരു ടൈമിൽ നമ്മൾ ഇളക്കി ഒന്നും മിക്സ് ചെയ്യേണ്ട കേട്ടോ, അടച്ചൊന്നും മാറ്റി വെച്ചാൽ മതിയാകും. ഇനി ആ ഒരു മീൻ കറിക്ക് വേണ്ടിയിട്ട് താളിക്കാനുണ്ട്. അപ്പോൾ കറി ഒന്ന് തിളച്ചൊന്ന് സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഈ ഒരു താളിപ്പ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് 1-2 ടീസ്പൂൺ വെളിച്ചെണ്ണയും പിന്നെ ഒരു 1/4 ടീസ്പൂൺ മതി കേട്ടോ ഉലുവ. ഉലുവ ഈ ഒരു ടൈമിൽ ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ വേണ്ട, കുറച്ച് ക്വാണ്ടിറ്റിക്കാണെന്നുണ്ടെങ്കിൽ ഉലുവ ഒരുപാട് ചേർക്കണ്ട, കുറച്ച് കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഉലുവയൊക്കെ നമുക്ക് ചേർക്കാം. പിന്നെ അത് 5-6 ചെറിയ ഉള്ളി വട്ടത്തിന് മുറിച്ചതും ഒരു തണ്ട് കറിവേപ്പിലേക്ക് ചേർത്ത് ഒന്ന് താളിച്ച് ആ ഒരു മീൻ കറിയിലോട്ട് ഒഴിക്കാം. അതുപോലെ തന്നെ ഈ ഒരു ചെറിയ ഉള്ളി ഒരുപാടങ്ങ് ബ്രൗൺ ആവാനായിട്ട് നിൽക്കണം കേട്ടോ. ചെറുതായിട്ടൊന്ന് ബ്രൗൺ ആകുന്നതിന് തൊട്ട് മുന്നുള്ള പാകമുണ്ടല്ലേ, ആ ഒരു പാകത്തിന് നമുക്കൊന്ന് ആക്കിയിട്ട് കറിയിലേക്ക് ചേർത്ത് കൊടുത്താൽ മതിയാക്കും. ആ ഒരു താളിപ്പും കൂടെ ഒഴിച്ചിട്ട് അടച്ചൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ ഫിഷ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ അതിലേക്ക് ഇതാ 1-2 തണ്ട് കറിവേപ്പിലൊക്കെ വെച്ചിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ദാ മീൻ കറി ഇവിടെ തിളച്ചൊന്ന് പാകമായിട്ടുണ്ട്. ഞാൻ ഒന്ന് ഇളക്കി ഒന്ന് കാണിച്ചു തരാം. മീനൊന്നും പൊടിഞ്ഞു പോയിട്ടില്ല, അത് പെർഫെക്റ്റ് ആയിട്ട് നല്ല ഫ്രഷ് മീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ പൊടിഞ്ഞൊന്നും പോകില്ല കേട്ടോ. ഇന്നിതുവരെ എനിക്കിങ്ങനെ സംഭവിച്ചിട്ടില്ല, എനിക്ക് അറിഞ്ഞൂടാ അതിനെക്കുറിച്ച് അതിൻ്റെ സംഭവം എന്താണെന്നുള്ളത്. അപ്പോൾ ഞാൻ അതിലേക്ക് മാങ്ങയ്ക്ക് ഒട്ടും തന്നെ പുളിയില്ലാത്തതുകൊണ്ട് ഒരു കഷ്ണം കുടംപുളിയും കൂടെ ചേർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ആ ഒരു പുളിയൊക്കെ ഒന്ന് വന്നത് തന്നെ മീൻ കറിക്ക്. അപ്പോൾ നല്ല ഫ്ലേവറും ടേസ്റ്റുമായിട്ടുള്ളൊരു നല്ലൊരു മീൻ കറി തന്നെ കേട്ടോ. നമ്മൾ രസം സാധാരണ നെത്തോലി മീനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളൊരു അവിയലും രസം അങ്ങനെയാണ് കേട്ടോ വയ്ക്കുന്നത്. അപ്പോൾ ആ രസമൊക്കെ വയ്ക്കാൻ ഒരു മടിയുള്ള ദിവസം ചെയ്യാൻ പറ്റിയൊരു കറിയാണ്, കുറച്ചൊന്ന് ലൂസായിട്ട് കറി പോലെ വയ്ക്കുന്നത്.
അപ്പോൾ ഇന്നെന്തായാലും ചോറ് വെച്ചിട്ടുണ്ട്, പക്ഷേ ഞാൻ ചോറ് എടുത്തിട്ടില്ല. അപ്പോൾ അതാ ഒരു ചക്ക വേവിച്ച് ഉടച്ചതും അതിൻ്റെ മുകളിലോട്ട് ഒരു തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള ഒരു മീൻ കറി, മാങ്ങയും ഒരു മുരിങ്ങയ്ക്കല്ലേ സോറി മാങ്ങയും തക്കാളിയൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള ഒരു മീൻ കറി, ആ ഒരു പൊരിച്ച മീൻ. അപ്പോൾ എന്തായാലും നാടൻ ഫുഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു കോംബോയും ഈ ഒരു ഫുഡൊക്കെ. അപ്പോൾ എന്തായിരുന്നാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒരു ഫീഡ്ബാക്ക് താഴെ കമൻസ് എടുക്കണേ. അപ്പം ഫുഡൊക്കെ കഴിച്ച് പിന്നെ വൈകിട്ടായ സമയത്ത് കുരുമുളകൊക്കെ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുഞ്ഞു റെസിപ്പിയും വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.